Hi guys, Bigg Boss Malayalam season സിക്സിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. എവിക്ഷൻ പ്രൊമോയാണ്. ശരിക്കും ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു പ്രൊമോ തന്നെയാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു മത്സരാർത്ഥിയാണല്ലോ ഏ, പുറത്തു പോയിരിക്കുന്നത്. എന്തായാലും ഏ, കണ്ണ് നനയിപ്പിക്കുന്ന ഒരു പ്രൊമോ കേട്ടോ. ശരിക്കും ഇമോഷണലി ടച്ച് ആയിട്ടുള്ള ഒരു പ്രൊമോ ആണ്. ആദ്യം തന്നെ ഏ, നമ്മുടെ ഏ, ലാലേട്ടൻ വരുന്നുണ്ട്. ലാലേട്ടൻ വന്നിട്ട് ഏ, പറയാണ്, അപ്പോൾ നമുക്കിന്ന് എവിക്ഷൻ പ്രക്രിയയിലേക്ക് ഏ, പോകാം. ആ, ഋഷി Ansiba എന്ന് പറയാണ്. അപ്പോഴേക്കും അവർ രണ്ടുപേരും എണീറ്റ് നിന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഏ, ഋഷി പറയുന്നുണ്ട്, എൻ്റെ മാക്സിമം ഔട്ട്പുട്ട് ഞാനിവിടെ കൊടുത്തിട്ടാണ് നിന്നിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പോൾ Ansiba പറയുന്നു, എന്നെ കൊണ്ട് ചെയ്യാവുന്നതിൽ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട് ഏ, എന്ന് Ansiba പറയാണ്. ആ, അത് കഴിഞ്ഞിട്ട് ഏ, നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ഭയങ്കര സ- സ്നേഹ സൗഹൃദം ആ, എല്ലാവർക്കും അറിയാവുന്നതാണ്, നല്ല സൗഹൃദമാണ് എന്ന് ആ, പറയാണ് ലാലേട്ടൻ തന്നെ പറയാണ്. എന്നിട്ട് ഋഷി പറയാണ്, എനിക്ക് ഫ്രണ്ട്ഷിപ്പിന്റെ അപ്പുറത്ത് ഒരു ഇതാണ് അൻസിബയോട്, ഫ്രണ്ട്ഷിപ്പിന്റെ അപ്പുറത്ത് ഒരു ഏ, സഹോദരി എന്നുള്ള രീതിയിൽ. അപ്പൊ Ansiba പറയാണ്, എൻ്റെ അനിയനാണ്, ഏ, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അനിയനാണെന്ന് പറഞ്ഞിട്ട് ആ, ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് ഭയങ്കര റിയൽ ആയിട്ടുള്ള ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സംഭവം. ആ ഇതിൻ്റെ അകത്ത് പറയുന്നതിലുണ്ട് എൻ്റെ അനിയനാണ് ഏ, എന്ന് പറയുമ്പം തന്നെ അത് ഭയങ്കര ജെന്യുവിൻ ആയിട്ടുള്ളൊരു സംഭവമാണ്. എന്നിട്ട് ഏം, ഒരു ഉമ്മയൊക്കെയാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആ, ലാലേട്ടൻ എവിക്ഷൻ പ്രക്രിയയിലേക്ക് പോകുന്നു. അങ്ങനെ Ansiba പോയെന്ന് അറിയുന്നു. അവർ തമ്മിൽ കെട്ടിപ്പിടിച്ച് കരയുന്ന സീനൊക്കെ കേട്ടോ. ഏ, ഋഷി കേട്ടോ ഭയങ്കരമായിട്ട് കരയുന്നത്. Ansiba ബോൾഡായിട്ടുള്ള ഒരു ഏ, കുട്ടിയായതുകൊണ്ട് തന്നെ ആ, കാര്യങ്ങളൊക്കെ പക്വതയോടെ ഏ, നേരിടുന്നത്. പക്ഷെ ഋഷി ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. പക്ഷെ ഒരു അടിപൊളി ഒരു പ്രൊമോ, ശരിക്കും പറഞ്ഞാൽ ഹാർട്ട് ടച്ചിങ് എന്ന് പറയുന്ന ഒരു പ്രൊമോ തന്നെയാണ്. ഏ, എന്തുകൊണ്ടും ആ, Ansiba എന്തുകൊണ്ടാണ് പോയെന്ന് ഇതുവരയ്ക്കും എനിക്ക് പിടി കിട്ടുന്നില്ല. ഇനി ആ- അതിൻ്റെ അത് കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് വേണ്ടിയാണോ ഒന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. ഒരിക്കലും Ansiba പോകാൻ ചാൻസ് വളരെ കുറവാണ്. എന്തായാലും നടന്നു. ഏതായാലും കൂടുതൽ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്ന. ടാറ്റാ, ബൈ.